ബാറക്മോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മോശയുടെ മൂന്നാം പുസ്തകമായ ലേവ്യ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ചു വന്നത്. എന്തിനാണ് ലേവ്യ പുസ്തകം എഴുതിയത് എന്ന് ചോദിച്ചാൽ അതിനൊരു ലക്ഷ്യമുണ്ട്. പുരോഹിതന്മാർക്ക് ആരാധനാ സംബന്ധമായ കർത്തവ്യങ്ങളും എബ്രായർക്ക് വിശുദ്ധ ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് ആത്യന്തികമായി ഈ പുസ്തക രചനയിലേക്ക് വഴിതെളിയിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ലേവ്യ പുസ്തകം രചിച്ചത് ദീർഘദർശിയായ മോശയാണെന്നാണ് പണ്ഡിതമതം. ദൈവം ഇസ്രായേൽ ജനതയെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ശേഷം വീണ്ടെടുക്കപ്പെട്ട ആ ദൈവജനത്തെ ദൈവത്തിൽ കേന്ദ്രീകരിച്ച ഒരു ജനസമൂഹമാക്കി തീർക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരുന്നു. ഈ ലക്ഷ്യത്തോടുകൂടി അവർ എപ്രകാരം തന്നെ ആരാധിക്കുകയും തന്നെ സേവിക്കുകയും തന്നെ ഓർക്കുകയും ചെയ്യണമെന്ന് വിധിക്കുന്ന ദൈവിക നിയമങ്ങൾ മോശയിലൂടെ യഹോവ അവർക്ക് പകർന്നു നൽകുകയാണ്. ഈ നിയമങ്ങളെ ക്രോഡീകരിച്ചുള്ള ഗ്രന്ഥമാണ് സത്യത്തിൽ ലേവ്യ പുസ്തകം. ഒരു യഹൂദ ബാലൻ ജീവിതത്തിൽ ആദ്യമായി പഠിക്കുന്ന ഗ്രന്ഥം ലേവ്യ പുസ്തകമാണ്. അവൻ്റെ വളർച്ചാ പരിണാമങ്ങളിൽ ലേവ്യ പുസ്തകം വളരെ പ്രമുഖമായ സ്ഥാനമാണ് വഹിക്കുന്നത്. ഇതിലെ ഓരോ ചരിത്രവും ഭാവിയിൽ ദൈവപുത്രനായ യേശു ക്രിസ്തു ചെയ്യുവാനിരിക്കുന്ന മനുഷ്യോദ്ധാരണ പ്രവൃത്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ മനുഷ്യൻ്റെ ധാർമ്മികവും ദൈവികവുമായ മൂന്ന് അവസ്ഥകളെയാണ് വിവരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം നാശമടഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ ചരിത്രമാണ് നമുക്ക് നൽകുന്നത്. പുറപ്പാട് പുസ്തകം വീണ്ടെടുക്കപ്പെട്ട മനുഷ്യനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ ലേവ്യ പുസ്തകമാകട്ടെ ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് പങ്കുവയ്ക്കുക. ഈ അർത്ഥത്തിൽ മൂന്ന് മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥകളെയാണ് ആദ്യത്തെ മൂന്ന് ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത്. എബ്രായ ഭാഷയിൽ ലേവ്യ പുസ്തകത്തിന് നൽകിയിരിക്കുന്ന നാമം വൈഗ്ര എന്നാണ്. വൈഗ്ര എന്ന വാക്കിൻ്റെ അർത്ഥം അവിടുന്ന് ആഹ്വാനം ചെയ്തു എന്നാണ്. എന്നാൽ ഗ്രീക്ക് തർജ്ജമയിൽ ലെവിറ്റിക്കോൺ എന്നും ലാറ്റിൻ ഭാഷയിൽ ലെവിറ്റിക്കസ് എന്നുമാണ് പേർ വിളിക്കുന്നത്. ലേവ്യരെ സംബന്ധിക്കുന്ന പുസ്തകമെന്ന അർത്ഥത്തിലാണ് ലേവ്യ പുസ്തകമെന്ന് ഈ പുസ്തകത്തെ മലയാളത്തിൽ നാമകരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ ലേവ്യരെ മാത്രം സംബന്ധിക്കുന്ന ഒരു ഗ്രന്ഥമല്ല ഇത്. വാസ്തവത്തിൽ എല്ലാ ദൈവജനങ്ങൾക്കും ദൈവത്തിൻ്റെ പുരോഹിതന്മാരാകുവാനുള്ള വിളിയും പദവിയും ദൈവം നൽകിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ നിങ്ങളോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. 1 പത്രോസിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായ തൻ്റെ ജനം എങ്ങനെ ദൈവത്തെ സേവിക്കണമെന്ന ചോദ്യത്തിന് ദൈവം നൽകുന്ന ഉത്തരമാണ് ഈ പുസ്തകത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. ലേവ്യാ പുസ്തകം വായിക്കുമ്പോൾ ദൈവം മോശയോട് അരുളി ചെയ്തു എന്ന അർത്ഥത്തിലുള്ള വാക്യങ്ങൾ ഏതാണ്ട് 56 പ്രാവശ്യം ഈ പുസ്തകത്തിൽ നമുക്ക് ആവർത്തിച്ച് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ ദൈവശാസ്ത്രപരമായി ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് ലേവ്യ പുസ്തകം. ഇസ്രായേൽ ജനത സീനായ് മലയുടെ അടിവാരത്തിൽ താവളമടിച്ച് കിടന്ന സമയത്താണ് ദൈവം മോശയിലൂടെ ഈ പ്രമാണങ്ങൾ ഇസ്രായേൽ മക്കൾക്ക് നൽകിയത്. പുറപ്പാടിൽ കാണുന്ന വിധമുള്ള സഞ്ചാരമൊന്നും ഈ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നതായിട്ട് നാം കാണുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടത് ഒരു രാത്രി കൊണ്ടാണെങ്കിലും അവരുടെ ഹൃദയത്തിൽ അവശേഷിച്ചിരുന്ന മിസ്രയീമ്യൻ സംസ്കാരത്തെ തുടച്ചു നീക്കുവാൻ ദൈവത്തിന് 40 വർഷം വേണ്ടി വന്നു. ദൈവികമായ സത്യങ്ങൾ അവരുടെ ഹൃദയത്തിൽ വേരൂന്നുവാനും ദൈവാരാധനയിലും അനുസരണത്തിലും വിശുദ്ധ ജീവിതത്തിലും അവരെ സ്ഥിരനിഷ്ഠയുള്ളവരാക്കി തീർക്കുവാനും വേണ്ടി ദൈവം മോശയിലൂടെ നൽകിയ നിയമ സംഹിതയാണ് ലേവ്യ പുസ്തകം. പാപത്തിന് പ്രായശ്ചിത്തം രക്തം മുഖേനയാണെന്ന് ലേവ്യ പുസ്തകം സംശയലേശമന്യേ പ്രഖ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകത്തിലെ ആദ്യത്തെ പകുതിയിലധികം ഭാഗം പാപമോചനത്തിന് വേണ്ടിയുള്ള യാഗകർമ്മങ്ങളുടെ വിവരണമാണ്. വിവിധതരം യാഗങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടതാണ്. ലേവ്യ പുസ്തകത്തിൽ 27 അധ്യായങ്ങൾ, 859 വാക്യങ്ങൾ, 3 ചോദ്യങ്ങൾ, 58 നിറവേറിയ പ്രവചനങ്ങൾ, 6 നിറവേറാത്ത പ്രവചനങ്ങൾ, 799 ചരിത്രവാക്യങ്ങൾ, 795 കൽപ്പനകൾ, 29 വാഗ്ദാനങ്ങൾ, 125 മുന്നറിയിപ്പുകൾ, 35ഓളം ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക ദൂതുകൾ എന്നിവ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ലേവ്യ പുസ്തകം അമൂല്യമായ ഒരു ഗ്രന്ഥമാണ്. ശ്രദ്ധയോടെ അതിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിലൂടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.